അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ശർക്കര പയറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കപ്പ് മമ്പയർ കഴുകി 2 മണിക്കൂറോളം കുതിരാനായിട്ട് വെച്ചിരുന്നു. ഇത് ഇനിയൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു നുള്ളു ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ച് കുക്കർ അടച്ച് വെച്ച് 4-5 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ശർക്കരയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അത് നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് ragi പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കട്ട കുത്താത്ത രീതിയിൽ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും പയറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി 2-3 ഏലക്കായ ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓൺ ചെയ്യാം. ഇതിലേക്ക് ഇനി ragi മിക്സ് ചെയ്തതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇത് അടിയിൽ പിടിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.